ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് സ്കൂളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് സത്യൻ മാഷും കൂടെ ഉള്ള കൂട്ടുകാരനും കൂടെ. പോലീസ് ആദ്യം ഇറങ്ങി വരുന്നത് കാണുമ്പോൾ മീനു നല്ല പേടിക്കുകയാണ്. തൊട്ട് പുറകിൽ ഇതേ അർജുൻ കുട്ടിയെയും കൊണ്ട് ഇറങ്ങി വരുന്നു. കുട്ടി ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ് അച്ഛാന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും അന്തം വിടുന്നുണ്ട്. കുട്ടി, അർജുൻ എല്ലാവരും വന്നിട്ടുണ്ട്. മീനുവും സന്തോഷിക്കുന്നുണ്ട്. എന്താ സംഭവിച്ചത് അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ കുട്ടിയെ എവിടുന്ന് കിട്ടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ഉടനെ തന്നെ പോലീസ് പറയുന്നുണ്ട്, അഞ്ജലി എന്ന് പറയുന്ന ഒരുത്തിൻ്റെ വീട്ടിൽ നിന്നാണ്, അവിടെ തിന്നും കുടിച്ചുമൊക്കെ കഴിയായിരുന്നു ഇവൻ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, അവളിപ്പോൾ എന്തായാലും ജയിലിലുണ്ട്, സത്യൻ മാഷിനും എല്ലാം അറിയാം, സത്യൻ മാഷേ നിങ്ങൾക്കും കൂടെ പോയി കിടക്കാം എന്നിങ്ങനെ പറയണമെന്ന് സത്യൻ മാഷ് അന്തം വിട്ട് പോവുക കേട്ടോ. അപ്പോൾ പോലീസാണെങ്കിൽ പറയാണ് കേട്ടോ, മീനു ടീച്ചറിനോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഈ കുട്ടിയുടെ കൂടെ ചേർന്നിട്ട് ആ അഞ്ജലിയെ കൂട്ടുപിടിച്ചിട്ട് ഈ ഓരോ സംഭവങ്ങൾ നടത്തിയത് ഇയാൾ തന്നെയാണ് എന്നിങ്ങനെ പോലീസ് പറയുന്നിട്ട് പറയുന്നുണ്ട്, മോനെ നീ തന്നെ എന്താ നടന്നതെന്ന് സത്യം പറ. അങ്ങനെ കുട്ടി ആ ഒരു സത്യം പറയാനുണ്ടോ, സത്യൻ മാഷാണ് ഇതെല്ലാം ചെയ്തത്, ആ സത്യൻ മാഷിന് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞ് ആ മാഷ് തുടക്കം മുതലുള്ള കാര്യം എന്തൊക്കെയാണ് ഈ കുട്ടിയോട് പറഞ്ഞ് ഏൽപ്പിച്ചത് അതെല്ലാം അവിടെ എല്ലാവരും കേൾക്കുക കുട്ടി സത്യം പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, ക്ലാസ്സിലെ കുട്ടികൾക്ക് നല്ലൊരു അധ്യാപകനാവണം, ഏറ്റവും അച്ഛനും മാതാപിതാക്കൾ കഴിഞ്ഞാൽ അടുത്ത ഗുരുക്കന്മാർ തന്നെ ആവണം ഏറ്റവും നല്ലത്. എന്നിട്ട് നീ എന്താ ഇവിടെ ഇട ചെയ്തത് എന്ന്, അപ്പോൾ ഇതിനുള്ളൊരു ശിക്ഷ ഞാൻ നിനക്ക് തരണ്ടേ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇനി ഇവനെ വെറുതെ വിടാൻ പറ്റില്ല, പാവം പിടിച്ച ഒരു പെൺകുട്ടിയോട് നീ ചെയ്തത് അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു അടി തരുന്നു എന്ന് പറഞ്ഞ് അടിക്കുകയാണ്. രണ്ടാമത് എൻ്റെ ഭാര്യയോട് നീ എന്താ ചെയ്തത് അതിന് വേണ്ടിയിട്ട് അടുത്ത രണ്ടാമതൊരു അടി. എന്നിട്ട് അയാളെ തള്ളി ആളുകളുടെ ഇടയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, സമരക്കാരുടെ ഇടയിലേക്ക്. ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ ആളുകളെല്ലാം കൂടി നല്ല പോലെ നമ്മുടെ സത്യൻ മാഷിനെ ഇടിച്ച് പൊരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് ഇടപെട്ട് പെട്ടെന്ന് തന്നെ പോലീസ് അയാളെ വലിച്ചെടുത്തിട്ട് ജയിലിലേക്ക് കൊണ്ടുപോവാണ്, പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ മീനു ആണെങ്കിൽ അവിടെ നിന്നിട്ട് എന്താ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് പോലീസിനോട് പറയാം, അർജുനോട് പറയുന്നുണ്ട്, അർജുനെ എനിക്ക് അയാളോടൊന്ന് സംസാരിക്കണം, സാറേ എനിക്കൊന്ന് സംസാരിക്കണം അയാളോട് എന്ന് പറഞ്ഞിട്ട് നേരെ സത്യൻ മാഷിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്ക് നേർവഴി പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളിത് ചെയ്തു, എന്നോട് മാത്രമല്ല എന്നോടുള്ള പ്രതികാരം ആ കുട്ടിയോട് വെച്ചിട്ട് നിങ്ങൾ ചെയ്തില്ലേ, നിങ്ങൾ എന്നോട് മാത്രമല്ല തെറ്റ് ചെയ്തത്, ആ കൊച്ചു കുട്ടിയോട് കൂടി നിങ്ങൾ ചെയ്തു, ഇനി നിങ്ങൾ ഈ സ്കൂളിൽ ഉണ്ടാവില്ല, എനിക്കിനി ഇങ്ങനൊരു തെറ്റ് പറ്റില്ല, കാരണം നിങ്ങളെൻ്റെ പുറകെ നടന്ന് എന്തെങ്കിലും ഒപ്പിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു, പക്ഷേ ഇങ്ങനൊരു തറപ്പരിപാടി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും ഇറങ്ങില്ല, ഞാൻ നിങ്ങളുടെ പുറകിൽ തന്നെ ഉണ്ടാവും, ഈ സ്കൂളിൽ നിങ്ങൾ തുടരുകയുമില്ല, ഇത്രയും പറയും. അങ്ങനെയാണ് സത്യൻ മാഷിനെ പിടിച്ച് വലിച്ചിട്ട് പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉദ്യോഗസ്ഥരെല്ലാം വന്നിട്ട് ആ ഒരു ഡിസ്മിസ് ഓർഡർ ഉണ്ടല്ലോ അതെല്ലാം കയ്യിൽ വാങ്ങിച്ചിട്ട് കീറിക്കളയാണ് കേട്ടോ. ആ ടീച്ചറിന് ഇനി ജോലി തുടരാട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ അഭിമോൻ ഓടി വരുന്നുണ്ട് അച്ഛനെ വിളിച്ചിട്ട്. അങ്ങനെ അഭിമോൻ്റെ അച്ഛൻ വന്നിട്ട് അർജുനോടും മീനുവിനോടും സോറി പറയാണ്. എന്നിട്ട് മോനോട് പറയുന്നുണ്ട്, മോനെ മോനും സോറി പറയാം, സോറി ടീച്ചറെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഇവിടെ എത്തിച്ചത് ആരാന്നറിയോ, പോലീസൊന്നുമല്ല, ദാ ഈ നിൽക്കണ അങ്കിളാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അർജുനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിടുവാണ്, പോലീസല്ലേ അപ്പോൾ എൻ്റെ മോനെ കണ്ടുപിടിച്ചത്, അല്ല എന്താടാ സംഭവിച്ചത് എന്ന് പറയുമ്പോഴാണ് പെട്ടെന്ന് അർജുൻ ആലോചിക്കുക കേട്ടോ. എന്തായാലും പോലീസിന് മീനുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുട്ടിയെ കണ്ടുപിടിക്കണം എന്നൊരു താല്പര്യവും ഇല്ലയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എങ്ങനെയെങ്കിലും കുട്ടിയെ കണ്ടുപിടിക്കാം എന്ന് അതിന് വേണ്ടി ഇറങ്ങണമെന്ന് എനിക്ക് ഞാൻ വിചാരിച്ചിട്ട് എല്ലായിടും അന്വേഷിച്ചായിരുന്നു. അങ്ങനെ ആ ചായക്കടക്കാരൻ്റെ അടുത്തും അന്വേഷിച്ചിരുന്നു. അപ്പോൾ ചായക്കടക്കാരൻ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഞാനത് സത്യൻ മാഷിനോട് പറഞ്ഞിരുന്നു, ആരോടും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ എനിക്കെന്തോ സംശയം മനസ്സിലായി. പിന്നെ വണ്ടി നമ്പറും കളറും ഒക്കെ പറഞ്ഞപ്പം എനിക്കും പരിചയമുണ്ട് വർക്ക്ഷോപ്പിലല്ലേ, എന്തായാലും വണ്ടി നമ്പർ ഓർക്കാതിരിക്കില്ലല്ലോ, പിന്നെ അഞ്ജലി അടുത്തറിയുന്നതുമാണല്ലോ. അപ്പോൾ അഞ്ജലിയും സത്യൻ മാഷും ചേർന്നിട്ട് മീനുവിനെ കുരുക്കാനുള്ള പ്ലാനാണോ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ നേരെ ഞാൻ അഞ്ജലിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ അവിടെ ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേക്കിനും അഞ്ജലിയും പറയുന്നുണ്ട്, നീ ഇപ്പോൾ തിരിച്ചു പോ അർജുൻ, എനിക്ക് വേറെ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. അപ്പോൾ അർജുൻ പറയാണ്, പോകാം, ഉടനെ തന്നെ പോകാം, പോലീസ് സ്റ്റേഷനിലേക്ക് നേരെ പോകാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കോടതിയിലേക്കും പോകാം. എന്താ അർജുൻ നീ ഇങ്ങനെയൊക്കെ പറയണേ? എടി നീയും ആ സത്യമാഷും ചേർന്ന് ആ കുട്ടിയെ എവിടെ ഒളിപ്പിച്ചു? ഞാനോ? ഞാനൊന്നും ചെയ്തില്ല, ഏത് കുട്ടി എന്നൊക്കെ പറഞ്ഞ് തടി തപ്പു കേട്ടോ. നീ കൂടുതൽ അടവൊന്നും എടുക്കണ്ട, അവൻ ഇതിനകത്ത് തന്നെയുണ്ട്, നീ എന്തിനാ അവനെ ഒളിപ്പിച്ച് വെച്ചത്, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വിട്. ഇല്ല അർജുൻ, നീ എന്തൊക്കെയാ പറയണേ, അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഉടനെ തന്നെ കുട്ടി മേളിൽ നിന്ന് ചേച്ചി പിസ്സയൊന്നും ആയില്ല, ഇത്ര നേരമായി കാത്തിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അർജുൻ പറയണ, ആഹാ ഇവിടെ ഉണ്ടായിരുന്നോ, പിസ്സ തന്നില്ലെങ്കിൽ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിയും ചേച്ചി, അതും കൂടെ ഒന്ന് പറഞ്ഞേ മോനെ എന്നിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അഞ്ജലി അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. ഉടനെ അർജുൻ പിടിച്ചിട്ട് നീ എങ്ങോട്ടാടി പോകണ്ട, നീ ഒരിടവും പോകണ്ട, നീ വലിച്ചെടുത്ത് ഒരു മുറിക്കകത്തൊക്കെ ഇട്ട് പൂട്ടിയിടാണ് അഞ്ജലി. എന്നിട്ട് അപ്പോഴത്തേക്കും കുട്ടിയും ഓടി രക്ഷപ്പെടാൻ പോകുമ്പോൾ ഡാ നീ എവിടെയാടാ പോണേ എന്നും പറഞ്ഞ് പിടിച്ചവിടെ വിരട്ടി നിർത്തുകയാണ്. എന്നിട്ട് പോലീസിനെ വിളിച്ച് അറിയിക്കുകയാണ്. അങ്ങനെ അഞ്ജലിയെ ഒരു സെറ്റ് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തിട്ട് പോയി. വേറൊരു സെറ്റാണ് കുട്ടിയെയും കൊണ്ട് സ്കൂളിലേക്ക് വന്നത്. ഇതാണ് നടന്ന സംഭവം. അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് സോറി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള ആ ഒരു ഉദ്യോഗസ്ഥന്മാർ മീനുവിനോട് പറയുന്നുണ്ട്, അർജുനോടും പറയുകയാണ് കേട്ടോ, എന്തായാലും സ്വന്തം ഭാര്യേനും രക്ഷിച്ചു, ഈ കുട്ടിയേനും നിങ്ങൾ വലിയൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഇത്രയും വർഷത്തെ കരിയറിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. ഇനി മീനു ടീച്ചറിനെ ധൈര്യമായിട്ട് ഇവിടെ ജോലി ചെയ്യാം. സത്യൻ മാഷെ ഇനി എന്തായാലും ജോലിയിൽ പ്രവേശിക്കില്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം, ഉറപ്പാണ് എന്നിങ്ങനെ പറയുന്നതിന് ടീച്ചർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞ് അവർ പോവാണ്. അങ്ങനെ പെട്ടെന്ന് അവർണിക ടീച്ചർ അങ്ങോട്ട് വരുന്നുണ്ട്. അവർണിക ടീച്ചർ പറയുന്നുണ്ട്, ഇതുപോലുള്ള ഓരോരുത്തന്മാർ എല്ലാ സ്കൂളിലും ഉണ്ടാവും, ഇതുപോലുള്ള ശിക്ഷകൾ എന്തായാലും കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ ശരിയാവും, എന്തായാലും അയാളുടെ ശല്യം ഇനിയും ഉണ്ടാവില്ല, നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം നന്ദി പറയണം. അപ്പോൾ മീനു ടീച്ചറും പറയുന്നുണ്ട്, എനിക്കും ടീച്ചറിനോട് നന്ദിയുണ്ട് എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിന്നതിന് എന്നിങ്ങനെ പറഞ്ഞ് അവരങ്ങനെ പിരിയട്ടോ. അപ്പോൾ അഞ്ജലി പെട്ടെന്ന് തന്നെ നമ്മുടെ മീനുവിനൊരു സങ്കടം വരുന്നുണ്ട്. അങ്ങനെ സാരമില്ല, ഇനി നീ സങ്കടപ്പെടണ്ട എന്നൊക്കെ നമ്മുടെ അർജുൻ പറയാണ്. എന്നിട്ട് ഉടനെ തന്നെ മീനു പറഞ്ഞുണ്ട്, അർജുൻ നമുക്ക് എനിക്ക് അഞ്ജലീനെ ഒന്ന് കാണണം, ശരി നമുക്ക് അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞുണ്ട് നേരെ ജയിലിലേക്ക് പോവാ കേട്ടോ. അഞ്ജലി ആകെ തിളച്ച് നിൽക്കുകയാണ്. ഇവരെയും കൂടെ കാണുമ്പോൾ ആകെപ്പാടെ വരണ്ട് വയലൻ്റായി നിൽക്കുക കേട്ടോ ദേഷ്യം കൊണ്ട്. അപ്പോൾ പിന്നെ മീനു പറയുന്നുണ്ട്, നീ നല്ല പരിപാടിയാണോടി കാണിച്ചത്, എന്നെ തകർക്കാനായിട്ട് ആ കൊച്ചു കുട്ടിയെ കൂട്ടുപിടിച്ചിട്ട് എന്തൊക്കെ കഴി എന്നിട്ടിപ്പോൾ ആരായി അകത്ത്, നീ മാത്രമായല്ലേ അകത്ത്, നീ അങ്ങനെ സന്തോഷിക്കണ്ടടി, ഇതൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ കാറിൽ ഇപ്പം കയറി പോകുന്നത് കാണാം, നിങ്ങൾ പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം എന്നിങ്ങനെ അഞ്ജലി പറയാട്ടോ. അപ്പോൾ അർജുൻ പറയാണ്, ഇതൊക്കെ നിൻ്റെ വെറും സ്വപ്നം മാത്രമാണ്, ഇതിനെയാണ് സ്വപ്നം എന്ന് പറയുന്നത്, നടക്കാത്ത സ്വപ്നം എന്ന് പറയട്ടോ. അകത്ത് കിടന്ന സത്യൻ മാഷിനെ ദിവസങ്ങൾക്കകം പുറത്തിറക്കാൻ കഴിഞ്ഞെങ്കിൽ എനിക്കും അതുപോലെ നിമിഷങ്ങൾക്കകം പുറത്തിറങ്ങി പോകാൻ കഴിയും, നിങ്ങൾ കണ്ടോ എന്നിങ്ങനെ അഞ്ജലി പറയുമ്പോൾ അർജുൻ പറയാണ്, ഇവിടെ നിനക്ക് കാലിടറും, നീ നോക്കിക്കോ, അയാളെ നിനക്ക് പുറത്തിറക്കാൻ കൊണ്ട് പറ്റിയെങ്കിലും പക്ഷേ നിനക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാനോ ഇനി അയാൾക്ക് പുറത്തിറങ്ങാനോ പറ്റില്ല. അപ്പോൾ മീനു പറയുന്നുണ്ട്, ആ ഞങ്ങൾക്ക് നീതിയും ന്യായവും മാത്രം വശമുള്ള ചില ഉദ്യോഗസ്ഥരുണ്ട്, അവരിൽ നമുക്ക് വിശ്വാസമുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നിട്ട് മീനു പറയണുണ്ട്, എടി അഞ്ജലി, നിന്നെ ഓർത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ സഹതാപമാണ് തോന്നുന്നത്. നീ അർജുനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നെങ്കിൽ നിനക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അർജുനെ നോക്കിയിട്ട് ആകെ ചമ്മി നാറി നമ്മുടെ അഞ്ജലി നിൽക്കാനത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.